അപ്പോൾ ഞാനിന്നിവിടെ പറയുന്ന കർമ്മം നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നുകിൽ ചൊവ്വാഴ്ച ചെയ്യാം നിങ്ങൾക്ക്, അതല്ല എന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ചെയ്യാം, അതല്ലെങ്കിൽ ശനിയാഴ്ച. നിങ്ങൾക്ക് ശത്രുദോഷമുണ്ടെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ചെയ്തു നോക്കുക, അതിന്റെ ഫലം നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും.
തീർച്ചയായിട്ടും ചെയ്യാം.
വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ ശത്രുക്കൾക്ക് ഒരു തരത്തിലുള്ള ദ്രോഹവും വരാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നത്. നമ്മൾ അങ്ങനെ ശത്രുക്കൾക്ക് ദ്രോഹം വരാൻ വേണ്ടി ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് അത് നമുക്ക് തിരിച്ചടികൾ നൽകും. നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ശത്രുദോഷം കൊണ്ട് ഒരു തരത്തിലും ജീവിക്കാൻ സാധിക്കുന്നില്ലേ? നിങ്ങൾക്ക് അങ്ങനെ ശത്രുദോഷമുണ്ട്, ശത്രുവിന്റെ അല്ലെങ്കിൽ ഒന്നിലധികം ശത്രുവിന്റെ ശല്യം കൊണ്ട് ഉപദ്രവം കൊണ്ട് നിങ്ങൾ വിഷമിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാനിന്നിവിടെ പറയുന്ന വളരെ ലളിതമായിട്ടുള്ള ഈ ഒരു കർമ്മം നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഒറ്റത്തവണ ചെയ്താൽ മതി. ശത്രു എത്ര ജഗകില്ലാടിയാണെങ്കിൽ പോലും നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു മോചനമുണ്ടാകും എന്നുള്ളതാണ്. ഇതാരെയും ദ്രോഹിക്കാനോ ആരെയും ഉപദ്രവിക്കാനോ നശിപ്പിക്കാനോ ഒന്നുമുള്ളതല്ല, നമ്മുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള മാർഗമാണ്. ഒരൊറ്റ തവണ ചെയ്താൽ മതി. അത് ചെയ്യുന്ന സമയത്ത് തന്നെ ആ ഒരു ശത്രുവിനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട്, ശത്രു ആരാണെന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് ചെയ്യുക. ശത്രുവിനെ അറിയില്ല എന്നുണ്ടെങ്കിൽ മനസ്സിൽ ശത്രുവിനെ ഒന്ന് സങ്കല്പിച്ച്, ശത്രുശല്യമുണ്ട് എന്ന് സങ്കല്പിച്ച് ചെയ്താൽ മതി. അപ്പൊ ഞാനിവിടെ ഒന്നൊന്നായിട്ട് ഇത് എങ്ങനെയാണ് ചെയ്യുന്നത്, ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ ശത്രു അത് എത്ര വലിയവനായാലും ഇനി എത്ര ലോകം കീഴടക്കിയവനാണെന്ന് പറഞ്ഞാലും നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകും. ഞാൻ ഇന്നീ പറയുന്ന ഈ ഒരു പരിഹാരം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ശത്രുദോഷം പൂർണ്ണമായിട്ടും പമ്പ കടക്കുന്നതായിരിക്കും. അതിന് എത്ര വലിയ ശത്രുവായാലും ഫലം കിട്ടിയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഞാനിന്നിവിടെ പറയുന്ന കർമ്മം നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നുകിൽ ചൊവ്വാഴ്ച ചെയ്യാം നിങ്ങൾക്ക്, അതല്ല എന്നുണ്ടെങ്കിൽ വെള്ളിയാഴ്ച ചെയ്യാം, അതല്ലെങ്കിൽ ശനിയാഴ്ച ചെയ്യാം. ഈ 3 ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം വേണം നിങ്ങളിത് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ സന്ധ്യാസമയത്താണ് നിങ്ങളിത് ചെയ്യേണ്ടത്. അതായത് ഒന്നുകിൽ വെള്ളിയാഴ്ച വൈകുന്നേരം ചെയ്യാം, അല്ലെങ്കിൽ ശനിയാഴ്ച വൈകുന്നേരം ചെയ്യാം, അതല്ല എങ്കിൽ ചൊവ്വാഴ്ച വൈകുന്നേരം സന്ധ്യാസമയത്ത് ചെയ്യാവുന്നതാണ്. ഈ മൂന്നില് ഏത് ദിവസമാണ് നിങ്ങൾക്ക് സൗകര്യം ആ ദിവസം സന്ധ്യയ്ക്ക് വേണം നിങ്ങളിത് ചെയ്യാനായിട്ട്. ഒരിക്കൽ കൂടി എടുത്തു പറഞ്ഞു കൊള്ളട്ടെ, ചൊവ്വ, വെള്ളി, ശനി ഈ 3 ദിവസങ്ങളിൽ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഇതിന് പൂർണ്ണ ഫലം ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്.
അപ്പോൾ ഈ ദിവസത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ സൗകര്യം നോക്കി ഒരു ദിവസം ചൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് വേണ്ട വസ്തു എന്ന് പറയുന്നത് കടുകാണ്. കടുക് എല്ലാ വീട്ടിലും ഉണ്ടാവും അല്ലെ? ഒരു വീട്ടിൽ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട വസ്തുക്കളിൽ ഒന്നാണ് കടുക് എന്ന് പറയുന്നത്. ഒരു പാത്രത്തിൽ ഒരു പിടി കടുക് ചെറിയ പാത്രത്തിലോ അല്ലെങ്കിൽ ചെറിയൊരു പേപ്പറിലോ മറ്റോ ഇട്ട് അത് നിങ്ങളുടെ കയ്യിലെടുക്കുക. കൂടാതെ കുറച്ച് കർപ്പൂരം വാങ്ങി വയ്ക്കുക. കർപ്പൂരം എന്നത് നമുക്ക് കത്തിക്കാനായിട്ടുള്ള കർപ്പൂരമാണ്. പലരും ഇപ്പൊ പച്ചക്കർപ്പൂരത്തിന്റെ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് സംശയം കാണും. പച്ചക്കർപ്പൂരമല്ല, സാധാരണ കർപ്പൂരം, നമ്മൾ ആരതി ഒഴിയാൻ ഉപയോഗിക്കുന്ന കർപ്പൂരമാണ് ഇതിന് വേണ്ടത്. ഇനി അടുത്തതായിട്ട് വേണ്ടത് ഒരു തുണിയാണ്. നമുക്ക് കിഴി കെട്ടാൻ പാകത്തിലുള്ള ഒരു തുണി എടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഈ കടുക് ഉള്ളിൽ വെച്ച് നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു തുണി വേണം എടുക്കാനായിട്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ശത്രു സംഹാര സ്വരൂപിണിയാണ് ഭദ്രകാളി ദേവി എന്ന് പറയുന്നത്. ആ ഭദ്രകാളി അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ ഒരു കർമ്മം ചെയ്യാനായിട്ട്. പിന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യം, പീരീഡ്സ് ടൈമിലോ പുലാവാലായ്മയുള്ള സമയത്തോ ഒന്നും തന്നെ ഈ ഒരു കർമ്മം ചെയ്യാനായിട്ട് പാടുള്ളതല്ല. പൂർണ്ണ ശുദ്ധിയോടും വൃത്തിയോടും കൂടി വേണം നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ കുളിച്ച് ശരീരശുദ്ധി വരുത്തി ശുഭ്രവസ്ത്രം ധരിച്ചുകൊണ്ട് സന്ധ്യാസമയത്ത് നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ച് അതിനുശേഷം ആ നിലവിളക്കിന്റെ മുന്നിൽ വന്നിരിക്കുക എന്നതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. നിലവിളക്കിന് അഭിമുഖമായിട്ട് ഒരു പീഠത്തിലോ അല്ലെങ്കിൽ ഒരു തുണി വിരിച്ചോ അല്ലെങ്കിൽ ഒരു ചെറിയ മാറ്റ് പോലെ എന്തെങ്കിലും വിരിച്ചോ നിലവിളക്കിന് മുന്നിൽ നല്ല വൃത്തിയോടും ശുദ്ധിയോടും കൂടി ഇരിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും വെറും നിലത്തിരിക്കാനായിട്ട് പാടുള്ളതല്ല. വിളക്കിന് അഭിമുഖമായിട്ടാണ് നിങ്ങൾ ഇരിക്കേണ്ടത്. ഇരിക്കുന്ന സമയത്ത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ആ കടുകും കർപ്പൂരവും ആ ഒരു തുണിയും തൊട്ടടുത്ത് വെച്ചുകൊണ്ട് വേണം, നിങ്ങളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വേണം നിങ്ങൾ നിലവിളക്കിന് മുന്നിലായിട്ട് ഇരിക്കേണ്ടത്. നമ്മളുടെ കയ്യിലുള്ള ആ വസ്തുക്കളൊക്കെയും നിലവിളക്കിന്റെ മുന്നിലായിട്ട് നമുക്ക് വയ്ക്കാം. ശേഷം നമ്മൾ വെച്ചിരിക്കുന്ന ആ ഒരു കടുക് പാത്രം എടുക്കുക. അപ്പോൾ ഒരു കൂട്ടം കടുക് അതിലുണ്ട്. ആ കൂട്ടം കടുകിൽ നിന്ന് ഒരു കടുക് അതിൽ നിന്ന് ആദ്യം കയ്യിലെടുക്കുക. ആ കടുക് കയ്യിലെടുത്ത് നിങ്ങളുടെ തലയ്ക്ക് 3 പ്രാവശ്യം ഉഴിയുക. ഉഴിയുന്ന സമയത്ത് ശത്രുവിനെ അറിയുന്നവരാണ് എന്നുണ്ടെങ്കിൽ ശത്രുവിന്റെ മുഖം അല്ലെങ്കിൽ ശത്രുവിനെ ഒന്ന് മനസ്സിൽ കാണുക. മനസ്സിലൊന്ന് ആ ശത്രുവിനെ സങ്കല്പിക്കുക. ഒന്നിലധികം ശത്രുക്കൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒന്നിലധികം ശത്രുക്കളെ മനസ്സിലൊന്ന് സങ്കല്പിക്കുക. സങ്കല്പിച്ചുകൊണ്ട് വേണം ഈ ഒരു കടുക് നിങ്ങളുടെ തലയ്ക്ക് 3 പ്രാവശ്യം ഉഴിയാൻ എന്നുള്ളത്. ഉഴിയുന്ന സമയത്ത് ഓം ഭക്തവശ്യായേ നമഃ എന്ന നാമം ചൊല്ലുക. ഇങ്ങനെ 3 തവണ നാമം ചൊല്ലിക്കൊണ്ട് ഉഴിയുക. ആ ഉഴിഞ്ഞ കടുക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തുണിയുണ്ടല്ലോ, ആ തുണിയുടെ മുകളിലേക്ക് വയ്ക്കുക. ശേഷം നിങ്ങൾ രണ്ടാമത്തെ കടുക് എടുക്കുക. എടുത്തിട്ട് അതും ഇതുപോലെ തന്നെ നിങ്ങളുടെ തലയ്ക്ക് ഉഴിയുക. ശത്രുവിനെ ഒന്ന് മനസ്സിൽ സങ്കല്പിക്കുക. ശേഷം ഈ രണ്ടാമത്തെ കടുകും നമ്മൾ ഈ തുണിയുടെ മുകളിൽ വയ്ക്കുക.
ഇനി അടുത്തതായിട്ട് മൂന്നാമത് ഒരു കടുക് കൂടി എടുത്തിട്ട് ഇതുപോലെ തന്നെ 3 തവണ തലയ്ക്കുഴിഞ്ഞ് നമ്മുടെ ആ ഒരു തുണിക്ക് മുകളിൽ വയ്ക്കുക. ഇങ്ങനെ നമ്മൾ 9 കടുകുകൾ എടുക്കണം. അതായത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാത്രത്തിൽ നിന്ന് ഓരോ കടുകുകൾ വീതം എടുത്ത് തലയ്ക്കുഴിഞ്ഞ് ഉഴിയുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞ മന്ത്രം ജപിച്ചുകൊണ്ട് വേണം ഉഴിയാനായിട്ട്. ഉഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ഒരു തുണിയുടെ മുകളിൽ വയ്ക്കുക. ഇങ്ങനെ 9 കടുകുകൾ എടുത്തുകൊണ്ടും ഈ സെയിം കാര്യം തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്യണം. അപ്പോൾ ആ ഒരു മന്ത്രം ഒന്നുകൂടെ ഒന്ന് പറയാം ഞാൻ. ഓം ഭക്തവശ്യായേ നമഃ. ഈ ഒരു മന്ത്രം ചൊല്ലിക്കൊണ്ടാണ് നിങ്ങൾ ആ ഒരു കടുക് കയ്യിൽ പിടിച്ച് ഓരോ കടുകും കയ്യിൽ പിടിച്ച് നിങ്ങളുടെ തലയ്ക്ക് 3 തവണ ഉഴിയേണ്ടത്. അപ്പോൾ ഈ 9 കടുകും ഉഴിഞ്ഞതിന് ശേഷം ആ ഒരു തുണി ഒരു കിഴി പോലെ കെട്ടി, അല്ലെങ്കിൽ അതൊന്ന് നന്നായിട്ട് മടക്കി ഒരു കടുക് പോലും ആ തുണിയിൽ നിന്ന് പുറത്തേക്ക് വീഴാത്ത രീതിയിൽ വേണം നമ്മളത് പിടിക്കാനായിട്ട്. ശേഷം നമുക്ക് അത് എടുത്തു കൊണ്ടുപോയി വീടിന്റെ മുൻവശത്ത് എവിടെയെങ്കിലും മുറ്റത്തോ അല്ലെങ്കിൽ മുൻഭാഗത്ത് സൈഡിലോ ആയിട്ട് ഒരു ചെറിയ ചട്ടിയിലോ അല്ലെങ്കിൽ ഒരു കല്ലിലോ ഒക്കെ ആ കർപ്പൂരം കത്തിച്ച് ആ കർപ്പൂരാഗ്നിയിൽ എരിച്ചു കളയുക ഈ ഒരു കടുക്. അങ്ങനെ ചെയ്യുന്നതായിരിക്കും അതിൽ ഏറ്റവും ശരിയായ രീതി. ആ ഒരു കർപ്പൂരാഗ്നിയിൽ എരിഞ്ഞു തീരുന്നതോടെ, ആ ഒരു കടുക് എരിഞ്ഞു തീരുന്നതോടെ നിങ്ങളുടെ ആ ശത്രു ഇല്ലാതാകും എന്നുള്ളതാണ്. ശത്രുവിന് ദോഷം സംഭവിക്കും എന്നുള്ളതല്ല, നിങ്ങൾക്ക് ശത്രുദോഷം ഏൽക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റിരിക്കുന്ന ആ ഒരു ശത്രുദോഷം പൂർണ്ണമായിട്ടും ഇല്ലാതാകും എന്നുള്ളതാണ്. ഇനി നമുക്ക് ബാക്കി വന്നിട്ടുള്ള കുറച്ച് കടുകുകൾ ഉണ്ടാവും. കാരണം നമ്മളൊരു പാത്രത്തിലാണല്ലോ കടുക് എടുത്തത്. ആ കടുക് നിങ്ങൾക്ക് വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഈ ഒരു 9 കടുക് എണ്ണി എടുക്കേണ്ട ആവശ്യമില്ല. ഒരല്പം പാത്രത്തിൽ കടുക് എടുത്ത് അതിൽ നിന്ന് 9 കടുക് മാറ്റി വെച്ചാൽ മതിയാകും. ഈ പറഞ്ഞതുപോലെ ഉഴിഞ്ഞ് എടുത്തു വയ്ക്കുക. ശേഷം കർപ്പൂരാഗ്നിയിൽ കത്തിച്ച് കളയുക. അപ്പോൾ ഇത്രയുമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ശത്രു എത്ര വലിയവനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ ശത്രു നിങ്ങളുടെ മുന്നിൽ മുട്ടുകുത്തുന്നതായിരിക്കും. ഇത് 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ശത്രുദോഷമുണ്ടെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. അതിന്റെ ഫലം നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ ശത്രുക്കൾക്ക് ഒരു തരത്തിലുള്ള ദ്രോഹവും വരാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുന്നത്. നമ്മൾ അങ്ങനെ ശത്രുക്കൾക്ക് ദ്രോഹം വരാൻ വേണ്ടി ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് അത് നമുക്ക് തിരിച്ചടികൾ നൽകും. അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ സ്വയരക്ഷ മാത്രമാണ്. ആ ഒരു കാര്യം ഒന്ന് തിരിച്ചറിയുക. ഇത് ചെയ്യുന്നതിലൂടെ നമുക്ക് ഏറ്റിരിക്കുന്ന ആ ഒരു ശത്രുദോഷമാണ് ഇല്ലാതാകുന്നത്. അല്ലാതെ ശത്രുവിന് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.